ഹലോ കൂട്ടുകാരെ, ബൾബ് ആ വെളുത്ത് സുന്ദരി ആയിക്കണല്ലോ, യാ തടിയൊക്കെ വെച്ചിക്കണല്ലോ അമ്മ വീട്ടിൽ പോയി വന്നപ്പോത്തിനും. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? സുഖമാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വിശേഷം എന്താണോ, ഞാനേ കുറേ നേരമായി ഒരു ഒച്ച ഇങ്ങനെ കേൾക്കണം. അപ്പം ആളെ കൂട്ടുകാർക്ക് കേൾക്കണ്ടോ? ഒരു കുഞ്ഞ് ഭയങ്കര സൗണ്ട്, കുഞ്ഞ് സൗണ്ടല്ല, ഭയങ്കര സൗണ്ട്. ആള് ചെറുതാണെങ്കിലും സൗണ്ട് വലുതാട്ടോ. ആടക്കടക്കടക്കടക്ക്. അപ്പം ഞങ്ങൾ ആളെ തെരഞ്ഞു നടന്നു, ആളെ കണ്ടുപിടിച്ചു.
ഞാൻ കാട്ടിത്തരാം.
എവിടെ ഇതാക്കണ്? ആ ഇതാക്കണ്. ഇയാളാണ് ആ ശബ്ദമുണ്ടാക്കുന്ന വ്യക്തി. കണ്ടുപിടിച്ചേ കള്ളാ, ഈ ഞങ്ങൾ ഉറങ്ങാനയക്കൂലല്ലേ? അന്നെ ഞങ്ങൾ അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയിടുക, പുറത്ത് കൊണ്ടുപോയിടും. അല്ലെങ്കിൽ ഞങ്ങൾ ഇന്നത്തെ ഉറക്ക പോയതന്നെ.
ഞാൻ
എന്ത് തിന്നണ?
ഇത് ഇപ്പൊ കൊണ്ടുവന്ന പൊരി അലുവ ഇതാ വീണ്ടും കിട്ടി നമുക്ക് അരവണ പ്രസാദം കേട്ടോ. ഇത് ആ ഒച്ചുണ്ടാക്കണ കുഞ്ഞ
ഇത് ഒറ്റ ഉണ്ടാക്കുകയാണ് ഞാൻ.
അങ്ങനെ
എന്താ പറഞ്ഞേ അമ്മ?
അമ്മ ഇവിടെ നോക്കി കുത്തിരിക്കാണ്, ഞാനിവിടെ നിൽക്കാണ്.
ഉം. പിന്നെ വേറെ വേറെ
ഓള് നേരത്തെ അതല്ലേ പറഞ്ഞേ, അമ്മ ഇവിടെ പണിയെടുക്കാണ്. അപ്പൊ ഞാന് അവിടെ ബാക്ക് സൈഡിൽ ഇങ്ങനെ നിന്നപ്പോ അമ്മ അവിടെ നോക്കി നിക്കാണ്.
ഇവിടെ അമ്മ ഇരിക്കാണ്, ഞാൻ ഇവിടെ നിൽക്കാണ്. അച്ഛ ഇവിടെ ഇവിടെ കുത്തിരിക്കാണ്, അച്ഛൻ മീഡിയ എടുക്കാണ്, കണ്ടോ?
ഇരിക്കുകയാണ്, അച്ഛൻ വീഡിയോ എടുക്കുകയാണ് അല്ലേ?
സെൽഫി എടുക്കാണ്. ഇല്ല ഗായ്സ്,
സാറേ
ഓളത് കഴിഞ്ഞു, അവിടെ കളർ എടുത്തോ. അപ്പേ എന്താ പറഞ്ഞു വന്നേന്നാണ് കേട്ടോ. അതിനെ ഞങ്ങൾ പുറത്ത് ആ ഒച്ച ഉണ്ടാക്കിയ ആളെ ഞങ്ങൾ പുറത്ത് കളഞ്ഞു കേട്ടോ. അല്ലെങ്കിലേ അത് ഭയങ്കര സൗണ്ടാ. ഫോണിൽ ഞാൻ നോക്കി നോക്കി, ഫോണില് വലിയ സൗണ്ടൊന്നുമില്ല, പക്ഷെ നമുക്ക് അകത്തുനിന്ന് ഭയങ്കര സൗണ്ടാട്ടോ. ആളെ കണ്ടിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
എന്താ സാധനം?
ഒരു കിരി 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 എന്നൊരു ജന്തു ഇല്ലേ, അത് പുൽച്ചാടീനെ പോലെ.
ആ എന്താ പുളിച്ച പുളിച്ചാടിയോ അങ്ങനെ എന്തോ തോന്നുന്നു.
എന്താ ഇത് മൂച്ചിക്കന്ന് ഏട്ടന്റെ മോളെ കുട്ടികളൊക്കെ മലക്ക് പോയെന്ന്. അപ്പൊ ഓല് ഇപ്പൊ കൊണ്ടുവന്ന അരവണ പ്രസാദാണിത്. പിന്നെ കുറച്ച് പൊരിയുണ്ട്. ഇപ്പൊ കൊണ്ടുവന്നു പോയി.
ഞാൻ പറയട്ടെ,
ആ എന്നാ പറ.
ഉം.
മണിക്കൂട്ടട്ട് ഇക്കില്ല മാല കൊണ്ടുവന്ന് ക്ലിപ്പും കൊണ്ടുവന്ന്, സാധനമായിട്ട് എയർ ബാൻഡ് കൊണ്ടുവന്ന്, മാല കൊണ്ടുവന്ന്, ക്ലിപ്പും കൊണ്ടുവന്ന്, പൂമ്പാറ്റ ക്ലിപ്പ്. താറ്റ ഉമ്മ.
പിന്നെ മാമ മാല മാമ മാല തന്നില്ലേ?
മാമ മാല തന്നു. താറ്റ ഉമ്മ. Good bye.
അപ്പൊ ഗുഡ് നൈറ്റ് എല്ലാവർക്കും, ഗുഡ് നൈറ്റ് തരാം.
ഇഞ്ഞ കളർ കുട്ടി, ഇഞ്ഞ കുട്ടി കളർ എടുത്തോ
എല്ലാവർക്കും ഗുഡ് നൈറ്റ് തരാം.
Good night.
ആ
സൂര്യ?
I see you.
ഇനി കളർ കൊടുക്ക.
ഏ ഞങ്ങള് രാത്രി ആയപ്പോ ഒരു കുഞ്ഞു വിശേഷമൊക്കെ ആയിട്ട് വരാന്ന് വിചാരിച്ചു കേട്ടോ. അതപ്പോ നിങ്ങളെന്തൊക്കെ കടയിൽ നിന്ന് കൊണ്ടുവന്ന്?
ആണോ? ദോ ദോശ ദോശപ്പൊടി.
നാളെ ചെറുപയറ്. ആ ആരെ? എന്തിന്? സൂര്യ അന്നെ താത്ത വിളിക്കണം, എന്തിനാണാവോ? ഇപ്പൊ വരാട്ടോ. അപ്പൊ ഇന്നത്തെ വിഭവങ്ങൾ എന്തൊക്കെയാ വെച്ചാലേ, ഇന്ന് ഞാൻ ചോറ് വെച്ചിട്ടില്ല. ഇന്ന് ഞാൻ രാവിലെ ഉണ്ടാക്കിയ തേങ്ങാച്ചോറുണ്ടല്ലോ, ആ ചോറാണ് കേട്ടോ. അപ്പൊ പിന്നെ രണ്ടാമത് വെച്ച എന്തായാലും കൊണ്ട് കളയണ്ടേ. അപ്പൊ ആ ചോറുണ്ട് ഞങ്ങൾക്ക് തിന്നാന്. അപ്പൊ രാവിലെ ചായക്കടി ചോറ് ചായക്കടിക്ക് കണ്ട് വെച്ചതായിരുന്നു. അപ്പൊ ഞാൻ കുറച്ച് അധികം അരിട്ടായിരുന്നു. പിന്നെ ഇത് പാൻചെറുപ്പാണ്. സ്കൂളൊക്കെ തുറന്നില്ലേ, ഇനി പാൻചെറുപ്പ് നിർബന്ധമാണ് കുട്ടികൾക്ക്. സ്കൂള് തുറന്നല്ല, സ്കൂള് പൂട്ടിയ സമയത്ത് തലയിലൊക്കെ ഒന്ന് ചീകി കൊടുക്കാൻ വേണ്ടി പാൻചെറുപ്പ് തപ്പി തെരഞ്ഞിട്ട് കിട്ടിയിട്ടില്ല. എൻ്റെ കയ്യിൽ പഴയതൊന്നും ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളിത് പോന്നപ്പോ ഒന്ന് വാങ്ങിയതാ. പക്ഷെ ഇതിന്റെ വില അൻപത് രൂപത്തെ.
വേണ്ടില്ല ഇതിലല്ലേ?
ആ അത്രയും വില ഉള്ളതൊന്നും വേണ്ടില്ലേന്നു.
അതറിയില്ലല്ലോ. ഒരുപാട് സാധനം മേടിച്ചപ്പോൾ ഞാൻ ഒരു ഇരുപത് റുപ്യ ഇരുപത്
അത്രേ തോന്നണ. കാരണം ഇതുമ്മ എഴുതിയത് അൻപത്തിരണ്ടാ ടൈം എഴുതിയിട്ടുള്ളത്. ഞാൻ അതിന്റെ വിലയാണോ അല്ലേ നമുക്ക് അറിയില്ല.
മുപ്പത് രൂപയാണ് ഞാൻ വിചാരിച്ചത്.
അപ്പൊ കുടിക്കാനുള്ള വെള്ളം ചൂടാക്കി ചായ ഉണ്ടാക്കി. അപ്പൊ അതൊക്കെയാണ് വിഭവങ്ങള്.
വേറെ എന്താ ഉണ്ടാക്കിയേ?
പിന്നെ പപ്പടം ചമ്മന്തി,
ഉപ്പേരിണ്ടോ?
ഉപ്പേരിയിലെ പപ്പടം ചമ്മന്തി,
ഉണ്ടോ? മതി.
പിന്നെ ആ ചോറല്ലേ. അപ്പൊ കറി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, കറി വേണ്ട കുട്ടികൾക്ക്, അതുണ്ടായാൽ തന്നെ തിന്നും. സൂര്യ അതിന്റെ ടെക്സ്റ്റ് ബുക്ക് എടുത്തു.
The മീൻ വേണം.
ഇത് മൂന്ന് ഭാഗം ഉണ്ടായിരുന്നു ടെക്സ്റ്റ് ബുക്ക് സൂര്യക്കൊക്കെ. അപ്പൊ ഇത് പൊതിഞ്ഞിട്ടില്ല, രണ്ട് ഭാഗം പൊതിഞ്ഞ് വെച്ചായിരുന്നു. ഇനി നാളെ പുതിയതായി കൊണ്ടുപോകേണ്ടതാ. അപ്പൊ ഇത് പൊതിയട്ടോ. അപ്പൊ നമ്മൾ പൊതിയാൻ എടുക്കണ പേപ്പർ ഇതെന്താ ഇതെന്താ പറഞ്ഞു കൊടുത്താണ്?
റബ്ബറിനെ പൊതിയുന്ന ഷീറ്റ്,
റബ്ബറിനെ പൊതിയണ ഷീറ്റാട്ടോ. പ്ലാസ്റ്റിക് എന്താ ഞമ്മളിതുവരെ പൊതി വാങ്ങിയിട്ടില്ല.
കവർ കവർ.
സ്കൂള് തുറന്നതിന് ശേഷം സ്കൂള് നല്ല ബുക്ക് നമുക്ക് കിട്ടൽ തുടങ്ങിയാൽ ബുക്കിനൊരു പൊതി നമ്മൾ വേറെ വാങ്ങിയിട്ടേ ഇല്ല. അപ്പൊ എന്താ വെച്ചാ ഇതുണ്ടാവും. അപ്പൊ ഇതുകൊണ്ട് കുട്ടികൾക്കുള്ള ബുക്ക് പൊതിയും, അതിന് വലിയൊരു ഉപകാരമായി.
ഞാൻ ഇടയ്ക്ക് ചെറു കുറച്ച് കൊണ്ടല്ല.
ആ, ഇത് കൊണ്ടുവരും. അതുകൊണ്ട് ഇത് സിമ്പിളാണ്. ഇത് കുട്ടികൾക്കും നല്ലതാ. കാരണം ഇതിങ്ങനെ വെച്ചാൽ ഇതിന്റെ ചട്ടത ഇത് കാണും ചെയ്യാ, നല്ല വൃത്തിയിൽ നിൽക്കുകയും ചെയ്യും.
അവനെന്താ പണിയാടെ?
ആർക്ക്?
ചക്കര ടി വി ആണ്.
ഓ, ടി വി കണ്ടിരിക്കുന്നുണ്ട്.
അയ്യോ,
പൊതിയട്ടോ.
കട്ട് ചെയ്യാം.
നിങ്ങളാ മറ്റേ കത്രിക എടുത്തു?
ഏ ഇതന്നെ എടുത്തോ.
അത് എടുത്തച്ചണോ?
ആ ഇവിടെ ഉണ്ടല്ലോ, നോക്കട്ടെ. എത്ര കല്യാണം വന്നു ഇപ്പോൾ?
ഇന്ന് രണ്ട് കല്യാണം വന്നിട്ട് എന്താ, ഒന്ന് ഇളയൂരുന്നു, ഒന്ന് പിന്നെ ഇപ്പൊ എവിടുന്ന വടപുറം ഇവിടെ ഇവിടെ.
അമ്മ കൊതിയണ്ട.
ആ ഏ പൊതിയണം പൊതിയണം. ഓൾക്ക് ഈ ചിത്രം കാണാൻ പൊതിയണം പൊതിയണം.
തേങ്ങ.
ഇതെവിടുന്ന് കുഞ്ഞിക്കുരു?
ഇതേ ഇതെന്താ സംഭവം അറിയോ? ഇത് നമ്മള് തൃക്കേക്കുത്തക്ക് ഇന്നലെ പോയേന്നു ചേച്ചീന്റെ വീട്ടിക്ക്. ഞാൻ പറഞ്ഞിരുന്നില്ലേ മോന്റെ കല്യാണാണ്. അപ്പൊ നമ്മളൊന്ന് പോയി പോരാൻ വേണ്ടിട്ട് പോയപ്പോ സൂര്യമോളും വിഷ്ണുവും കൂടെ പെറുക്കിയതാട്ടോ. ഓലെ മുറ്റത്ത് ഇതിന്റെ ഒരു വള്ളി ഉണ്ടായിരുന്നു, വള്ളി തന്നെ തോന്നുന്നു. അപ്പൊ എന്താ സംഭവം കാണിച്ചുതരാം.
മഞ്ചാടിക്കുരു.
മഞ്ചാടിക്കുരുവോ കുന്നിക്കുരുവോ ഇപ്പൊ ഇതിന് പറയാ,
അത് കുന്നിക്കുരു കുന്നിക്കുരു അങ്ങനെ എന്തൊക്കെ പറയാം.
എന്തായാലും വേണ്ടില്ല, നല്ല ഭംഗി.
മഞ്ചാടിക്കുരു ഇങ്ങനല്ല, ഗ്യാപ്പ് പോലെ.
ഇത് ഒരുപാട് വേണല്ലേ,
ഇത് ഉണ്ടാണ്, മറ്റേതൊരു
ഒരുപാട് വേണം. അപ്പൊ നല്ല ഭംഗിയുണ്ടാവും.
മറ്റൊരു റൗണ്ട് മീഡിയം. ഇതൊക്കെ എപ്പോഴാണ് കൈക്കലാക്കിയേ?
കുഞ്ഞാണി
എവിടെയോ എടുക്കത് അല്ലേ?
ഓലേ കഷ്ടപ്പെട്ട് പെറുക്കിയതാ, അപ്പൊ ഒറ്റൊന്നും കളയാൻ പറ്റില്ല.
ഇവിടെ അതിലും വലിയ
എനിക്കാ കത്രിക തരുമോ? കത്രിക ഒന്ന് തരുമോ? കത്രിക ഒന്ന് തരുമോ?
ഒന്ന് തരാം.
ഓ ഒന്ന് തരാ മോളെ. എന്നാ കൊണ്ടാ
കൊടുക്ക്, അമ്മയ്ക്ക് കൊടുക്ക് കുട്ടിയെ.
കൊണ്ടന്നെ.
എടുക്ക്.
ഞാനിത് റെഡിയാക്കട്ടെ, എന്റെ ബുക്ക് റെഡിയാക്കട്ടെ.
കുട്ടീൻ്റെ ബുക്ക് പൊതിയണ്ടേ സൂര്യ?
കൊണ്ട. അപ്പൊ നമ്മളെ രാത്രി ഇതാ ഇങ്ങനെ കഴിഞ്ഞു പോണു കേട്ടോ. അപ്പൊ നമ്മൾ വെറുതെ ഒരു വിശേഷം വീഡിയോ ഇടാലോ എന്ന് വിചാരിച്ചു കൂടി വന്നതാണ്. അപ്പൊ ഇനി ഞാൻ ഇത് റെഡിയാക്കട്ടെ. നാളെ സ്കൂളൊക്കെ തുറക്കുകയാണല്ലേ, മടിയുള്ള കുട്ടികളും ഉണ്ടാവും, നല്ല കുട്ടികളൊക്കെ ഉണ്ടാവൂലേ. നല്ല മടിയില്ലാത്ത കുട്ടികൾ കേട്ടോ, മടിയുള്ള കുട്ടികളും ഉണ്ടാവും, മടിയില്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പൊ എന്തായാലും നാളെ തിരക്കാവൂല, എല്ലാവർക്കും തിരക്കാവും. കുട്ടികളെ പറഞ്ഞയക്കണം, അടുക്കള പണി. ഇതുവരെ ഒരു വിശ്രമമായിരുന്നു സ്കൂളില്ലാത്തതുകൊണ്ടേ.
ചിലർ വിചാരിക്കും സ്കൂൾ ഉണ്ടാവണതാ നല്ലതെന്ന്. എനിക്ക് അങ്ങനെ കേട്ടോ, ഒരു വിധമൊക്കെ സ്കൂൾ ഉണ്ടാവണ നല്ലത്. ഈ വെയിലത്ത് കൂടെ ഉള്ള കളിയൊക്കെ ഉണ്ട് ഒഴിവായിക്കോളും. അപ്പം നമ്മളെ വിശേഷം വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ രാത്രിയത്തെ. അപ്പോൾ വിശേഷങ്ങളും വീഡിയോ ഇതൊക്കെയാണ്. ഇനി അടുത്ത നല്ല വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ എന്തായാലും നമ്മളെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഗുഡ് നൈറ്റ്. സുഖമാണ് വിശ്വസിക്കുന്നത്. Tata, bye, thank you.
Bye, thank you.